നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കത്തിപ്പടർന്ന വിവാദങ്ങൾക്കൊടുവിൽ ഗത്യന്തരമില്ലാതെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും താരസംഘടന അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖും രാജിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാലര വർഷക്കാലമായി പൂഴ്ത്തിവെക്കപ്പെട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ അപൂർണ രൂപം പുറത്തു വന്നപ്പോൾ തന്നെ ഇത്രയും പ്രകമ്പനം സൃഷ്ടിക്കുവാനായെങ്കിൽ ഇതിനേക്കാൾ വലുതാണ് റിപ്പോർട്ട് കോടതിയിലെത്തുമ്പോൾ സംഭവിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് നടി ആക്രമിക്കപ്പെട്ടത് മലയാള സിനിമാ ലോകത്തിലെ സംഭവബഹുലമായ ദിനങ്ങൾക്ക് തുടക്കമായി. വിമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന വനിതാ കൂട്ടായ്മ ഡബ്ല്യു സി സി ഇതിനെ തുടർന്ന് രൂപീകരിക്കപ്പെട്ടതോടെ മുഖ്യമന്ത്രി തന്നെ ഒരു അന്വേഷണ കമ്മിറ്റിക്ക് രൂപം നൽകി. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, ഇത് ഒരു ജുഡീഷ്യൽ കമ്മീഷനല്ല. പകരം കേരള ഹൈക്കോടതിയിലെ വിരമിച്ച ജഡ്ജിയായ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലാണ് ലൈംഗിക ചൂഷണം, ലിംഗസമത്വം എന്നിവ മലയാള സിനിമയിൽ എങ്ങനെ നടക്കുന്നു എന്നതിനെ പറ്റിയുള്ള അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കുവാനുള്ള ഒരു സംവിധാനമായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിമൂന്നിന് പ്രസ്തുത കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്തു. ഏതാണ്ട് അഞ്ചു വർഷത്തോളം ഇത് പുറത്തു വന്നതുമില്ല. ഇരകളുടെ സ്വകാര്യതയെ ബാധിക്കുമെന്ന കാരണം പറഞ്ഞ് സാംസ്കാരിക വകുപ്പ് ഇത് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷ പരിഗണിച്ചതുമില്ല. ജൂലൈ ആറിന് ഇതിന്റെ വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കിയുള്ള രൂപം പുറത്തുവിടണമെന്ന് വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. കാസ്റ്റിംഗ് കൗച്ച്, ലൈംഗിക താൽപര്യം, നടിമാരുടെ വാതിലിൽ മുട്ടുന്നത്, പവർ ഗ്രൂപ്പ്, മാഫിയ, വിലക്കേർപ്പെടുത്തൽ, ടോയ്ലറ്റ് സൗകര്യം നൽകാത്തത്, അമിത ജോലിഭാരം, പീഡനം തുടങ്ങിയവയെല്ലാം റിപ്പോർട്ട് പുറത്തു വന്നതോടെ ചൂടേറിയ ചർച്ചാ വിഷയങ്ങളായി. ഇതിനെ പ്രതിരോധിക്കാൻ അമ്മ സംഘടന നടത്തിയ പ്രസ്താവനകൾക്കെതിരെ അതിലെ അംഗങ്ങൾ തന്നെ വിയോജിപ്പറിയിക്കുകയും ചെയ്തു. പല നടിമാരും ആരോപണങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തു. പരാതിപ്പെടുകയോ തെളിവ് നൽകുകയോ ചെയ്താൽ മുഖം നോക്കാതെ നടപടിയെടുക്കും എന്ന സർക്കാരിന്റെ പ്രഖ്യാപനം വീണ്ടും വിവാദമായി. ഇത്തരം കേസുകളിൽ പരാതികളില്ലാതെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ മുന്നോട്ട് പോകാമെന്നത് ചർച്ചാ വിഷയവുമായി. ഇതുവരെയുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് മുന്നോട്ടുള്ള നടപടികളാണ്. സർക്കാരിന് മുഖം രക്ഷിക്കുവാൻ കടുത്ത തീരുമാനങ്ങൾ തന്നെ എടുക്കേണ്ടി വരും എന്ന് തന്നെ ഉറപ്പിച്ചു പറയേണ്ടി വരും. റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ സർക്കാരിന് നടപടികൾ എടുക്കാമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സർക്കാരിന്റെ തീരുമാനത്തോടൊപ്പം തന്നെ സമർപ്പിക്കുവാൻ ആവശ്യപ്പെട്ടിരിക്കുകയുമാണ്. ഇതോടെ ഡബ്ല്യു സി സിയുടെ പോരാട്ടങ്ങൾ പകുതി വഴിയിൽ വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ വിഷയം ദേശീയ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷവും ഗവർണറും ശക്തമായ നിലപാടുകളും എടുത്തു കഴിഞ്ഞു. സ്ത്രീയെ സെക്കൻഡുകൾ തുറിച്ചു നോക്കിയാൽ പോലും കേസെടുക്കുന്നതാണ് ഇപ്പോഴത്തെ നിയമങ്ങൾ. റിപ്പോർട്ടിന്റെ നല്ലൊരു ഭാഗം പുറത്തു വന്ന സ്ഥിതിക്ക് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാരിന് രൂപീകരിക്കേണ്ടി വരുമെന്നാണ് നിലവിലുള്ള സാഹചര്യം. ഭാരതീയ ന്യായ സംഹിതയുടെ വകുപ്പ് എഴുപത്തിനാല് പ്രകാരം സ്ത്രീത്വത്തെ അപമാനിക്കൽ, എഴുപത്തിയഞ്ച് പ്രകാരം ലൈംഗിക അതിക്രമം, എഴുപത്തിയേഴാം വകുപ്പ് പ്രകാരം വോയറിസം എന്നിവയ്ക്ക് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ മാത്രം അടിസ്ഥാനത്തിൽ കേസ് എടുക്കണമോ അതോ റിപ്പോർട്ട് തള്ളിക്കളയണമോ എന്നതാണ് സർക്കാരിന്റെ മുന്നിലുള്ള ചോദ്യം. ഈ റിപ്പോർട്ടിൽ രഹസ്യ വെളിപ്പെടുത്തലുകൾ ഉള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ നൽകിയ കത്താണ് സർക്കാർ ഈ അവസരത്തിൽ ഉയർത്തിക്കാട്ടുന്നത്. ഒരു കോടിക്ക് മുകളിൽ ചെലവിട്ട് ഒന്നര വർഷത്തോളം എടുത്ത് തയ്യാറാക്കിയ ഈ റിപ്പോർട്ടിൽ സ്ത്രീകൾക്ക് നേരെ നടത്തുന്ന വലിയൊരു ചൂഷണവും പീഡനവുമാണ് പുറത്തുവന്നത്. റിപ്പോർട്ടിന്മേൽ ഹൈക്കോടതി കർശന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതാണ് സർക്കാരിനെ വെട്ടിലാക്കുന്നത്. പലതും ഒളിക്കാനും ചിലരെ രക്ഷപ്പെടുത്താനും സർക്കാർ തന്നെ ശ്രമിക്കുന്നു എന്ന തോന്നൽ ഇതോടെ വ്യാപകമായിരിക്കുകയാണ്. ഇതിൽ നിന്നും സർക്കാരിനും മുഖം രക്ഷിക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇരയ്ക്കും വേട്ടക്കാരനും ഒപ്പമെന്ന നിലപാട് സർക്കാരിനും അമ്മ സംഘടനയ്ക്കും എതിരായി തിരിഞ്ഞു കൊത്തുകയാണ്. ഒന്നും ഒളിക്കാനില്ല എന്ന തരത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം പ്രഖ്യാപിക്കുക എന്നതായിരിക്കും ഇനി സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി. അന്വേഷണത്തിന് സർക്കാർ തയ്യാറായില്ലെങ്കിൽ കോടതി തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അതും സർക്കാരിന് തിരിച്ചടിയാകും. ഇരകളുടെ പരാതി ഇല്ലാതെയും കേസെടുക്കാമെന്നതും കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കാമെന്നതും ഇപ്പോഴത്തെ നിയമങ്ങളിൽ വ്യക്തവുമാണ്. ഓഡിയോ വീഡിയോ തെളിവുകൾ ഈ റിപ്പോർട്ടിനോടൊപ്പമുണ്ട്. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് നേരിട്ടുള്ള മൊഴികളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ലൈംഗികാതിക്രമം സംബന്ധിച്ച മൊഴികൾ വിശ്വസിക്കാതിരിക്കാനാകില്ലെന്നും ഇത് തള്ളിക്കളയാനാകില്ലെന്നും കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. സമ്പൂർണ്ണമായ റിപ്പോർട്ടാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്തു നടപടി സ്വീകരിച്ചു എന്നതിന്റെ സത്യവാങ്മൂലവും ഇതിനോടൊപ്പം നൽകണം. വ്യക്തികളെയല്ല മറിച്ച് സമൂഹത്തെ ഒന്നാകെ ബാധിക്കുന്ന വിഷയമായതിനാൽ വനിതാ കമ്മീഷനെയും കോടതി സ്വമേധയാ കക്ഷി ചേർത്തിരിക്കുകയാണ്. റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായും റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി, നടി ശാരദ എന്നിവരൊക്കെയാണ് ഈ അന്വേഷണ കമ്മിറ്റിയിലുണ്ടായിരുന്നത്. മൊഴി നൽകിയവരുടെ വിവരം പുറത്തുവിടാതെ തന്നെ തുടർ നടപടി സാധ്യമായതിനാൽ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം കോടതിയുടെ ഉത്തരവ് എന്തായാലും പ്രതീക്ഷിക്കാം. കമ്മിറ്റിയിലെ അംഗങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവരുടെയും മൊഴികളെടുത്ത് അവരെ സാക്ഷികളാക്കി മാത്രമേ പോലീസിന് പുതിയൊരു അന്വേഷണം തുടങ്ങുവാനും സാധിക്കുകയുള്ളൂ. ഹേമ കമ്മിറ്റിക്ക് ജുഡീഷ്യൽ അധികാരങ്ങളില്ല, പകരം ഒരു ഉപദേശക സ്വഭാവമാണുള്ളത്. സിനിമയിൽ ഇനിയും അതിജീവിതകൾ സൃഷ്ടിക്കപ്പെടുവാൻ പാടില്ല. പുഴുക്കുത്തുകളെല്ലാം ഒഴിവാക്കി ഇരകൾക്ക് നീതി നഷ്ടപ്പെടാതെ നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ള വിശ്വാസം ഊട്ടിയുറപ്പിക്കപ്പെടുവാൻ ഉള്ള ഈ അവസരം സർക്കാർ നിർവഹിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.